ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഉല്ലാസയാത്ര ടീമംഗങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ നടത്തി. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ 11, 12, 13 വാർഡുകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഉല്ലാസയാത്ര ടീമംഗങ്ങളുടെ ഓണാഘോഷ പരിപാടികളാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ ഇത്രയും പേര് വന്ന് നമ്മൾ വളരെ സന്തോഷകരമായ രീതിയിൽ നമുക്ക് ഇന്നിവിടെ ഓണം കഴിഞ്ഞെങ്കിലും നമുക്ക് ഓണപരിപാടികളൊക്കെ നടത്തുവാൻ സാധിച്ചു. കുറച്ച് സമയമെങ്കിലും എല്ലാവരും സന്തോഷവാന്മാരായിരിക്കുന്നത് കാണുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് കിട്ടുന്ന ഈ കൊച്ചു കൊച്ചു സമയങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ് എന്ന് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ്, പഞ്ചായത്ത് മെമ്പർ സുജാത ശിവൻ, ടീം ലീഡർമാരായ ഹലീമ മലയിൽ, ഷൈന നാസർ, ഷൈല ഷാജി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് അംഗങ്ങൾക്കായി കസേരകളി, ബോൾ പാസിംഗ്, ക്വിസ്, ഒപ്പന, പാട്ട്, റൊട്ടികടി ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ്, ക്ഷേമകാര്യ standing committee chairman Azeez Illikkal, ward member Ajmal Khan Azeez എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Idavetti.
ഓണമൊക്കെ എത്തിയില്ലേ? ഈ ഓണത്തിന് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് പ്യൂർ ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മെഗാ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് വാഷിംഗ് മെഷീൻ സമ്മാനം. ഉത്രാട ദിനത്തിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് വജ്രാഭരണം സമ്മാനമായി നേടാവുന്നതാണ്. നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്കായി ഞങ്ങൾ സമ്മാനം ഒരുക്കിയിട്ടുണ്ട്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഞങ്ങളുടെ പേജുകൾ ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിനെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്കായിരിക്കും സ്വർണ്ണ മോതിരം സമ്മാനമായി ലഭിക്കുന്നത്. ഇതുകൊണ്ടൊന്നും നമ്മുടെ ഓഫറുകൾ തീരുന്നില്ല. 1000 രൂപ മുതൽ തുടങ്ങുന്ന ഓരോ പർച്ചേസിനും നിരവധി അനവധി സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഓഫേഴ്സ് ഒന്നും ആരും മിസ്സാക്കണ്ട. ഏവർക്കും പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.